എന്നെ വളർത്തിയത്, എൻ്റെ തെർബിയത്ത് പൂർണ്ണമായി ഏറ്റെടുത്തത് എൻ്റെ മാതാപിതാക്കളാണ്. മഹാനവർ തങ്ങളുപ്പാപ്പയോട് എന്നെ ചോദിക്കുന്നുണ്ട്, ഏറ്റവും അങ്ങയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആളാരാണ്? സയ്യിദ് അവറുകളെ മറുപടി, എന്നെ ഏറ്റവും സ്നേ സ്വാധീനിച്ചത് മഹാനായ സയ്യിദ് അവറുകളെ ഉമ്മയായ സയ്യിദ് ഹലീമ, സയ്യിദത്ത് ഹലീമ കുഞ്ഞു ബീവി റളിയല്ലാഹു അൻഹ, അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ആ സയ്യിദ് ഹലീമ എന്ന എൻ്റെ ഉമ്മയാണ് എന്നെ സ്വാധീനിച്ചത്. എന്തുകൊണ്ട്? എൻ്റെ വീട്ടിലേക്ക് ഏത് മഹാൻ കടന്നു വന്നാലും, ഏത് വലിയ കടന്നു വന്നാലും, ഏത് സയ്യിദ് കടന്നു വന്നാലും അവരോടെല്ലാം എൻ്റെ ഉമ്മാക്ക് കൊടുക്കാനുള്ള ഒരേ ഒരു അഭ്യർത്ഥന, ആ ഉമ്മായുടെ സങ്കടം പറച്ചില്, എൻ്റെ മക്കളൊരു ആലിമായിട്ട് കാണാൻ ദുആയിരക്കണം, എൻ്റെ മക്കള് സ്വാലിഹ്യങ്ങളായിട്ട് കാണാൻ ദുആയിരക്കണം എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഉമ്മ അവിടെ വരുന്ന മഹാന്മാരോടെല്ലാം ദുആയിരക്കാൻ പറയുമായിരുന്നു. അതിൻ്റെ ഒരു തിക്ത ഫലമാണ് നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളിൽ നിന്ന് കാണുന്നതും. അല്ലാഹു തആല ഉള്ളാളത്ത് തങ്ങളുപ്പാപ്പയുടെ പൊരുത്തവും കാവലും നമുക്ക് നൽകുമാറാകട്ടെ. മഹാനായ ശൈഖ് അവറുകളോട്, സയ്യിദ് അവറുകളോട് ആ അതാവുള്ള തങ്ങളെ ചോദ്യം, നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ള ആളാരാ? സയ്യിദ് അവറുകൾ മറുപടി പറഞ്ഞു, എനിക്ക് ഏറ്റവും പേടി ബഹുമാനപ്പെട്ട ഏറ്റവും ബഹുമാനമുള്ള ആള് ആരാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ബഹുമാനം എൻ്റെ ഗുരുവര്യരായ കണ്ണിയത്ത് ഉസ്താദ് അവറുകളെയാണ്. കാരണം എന്താണ്? ഉഹ്റവിയായ ആലിമീങ്ങളുടെ സകല ലക്ഷണങ്ങളും എൻ്റെ ഗുരുവര്യരാകുന്ന കണ്ണിയത്ത് ഉസ്താദിൽ ഞാൻ കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വലിയ ബഹുമാനം, ഏറ്റവും വലിയ ആദരവ് എൻ്റെ ഗുരുവര്യരായ മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവറുകളെയാണ്. ഓ എൻ്റെ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളോട്, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് അത്താവുള്ള തങ്ങളുടെ അവസാനത്തെ ചോദ്യം, നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? സയ്യിദ് അവറുകൾ പറഞ്ഞു, ധാരാളം ഓതിപ്പഠിക്കുന്ന, ധാരാളം തഹ്ഖീഖാക്കി പഠിക്കുന്ന ആലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ കുറഞ്ഞു പോകുന്നുവല്ലോ, ഇതാണ് എന്നെ ഏറ്റവും അലട്ടുന്ന പ്രശ്നം. ഓ എൻ്റെ സുഹൃത്തുക്കളെ, മഹാനായ സയ്യിദ് താജുൽ ഉലമ ഉള്ളാളത്ത് തങ്ങളുപ്പാപ്പയായാലും മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് അവറുകളായാലും കണ്ണിയത്ത് ഉസ്താദ് അവറുകളായാലും അവരെല്ലാം നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ അവരെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത്. കേവലം പ്രഭാഷണങ്ങളിൽ മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിൽ ആത്മീയത, ആ ആത്മീയത ജീവിതത്തിൽ കാണിച്ചു തന്ന മഹാന്മാർ നമുക്കറിയാം.
മാതാപിതാക്കളുടെ ആ ഒരു ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന തെർബിയത്തിന്റെ ഫലമെന്നോളം ജീവിതത്തിൽ പക്വതയുള്ള ജീവിതത്തിൽ പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഒരു കറാഹത്ത് പോലും ചെയ്യാതെ മഹാനായ താജുൽ ഉലമ ഉള്ളാളത്ത് സയ്യിദ് അവറുകൾ ജീവിച്ചിരുന്നുവെങ്കിൽ, അവിടുത്തെ അനുഭവജ്ഞർ ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൂടെയുള്ളവർ ശിഷ്യന്മാര് ബഹുമാനപ്പെട്ട മഹാനായ ബേക്കുൽ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു ഉസ്താദ് അവറുകളെ പോലത്തെ ആളുകളെ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫലം ചെറിയ പ്രായത്തിലും മാതാപിതാക്കള് ഏറ്റെടുത്ത് നടത്തിയ ഉത്തരവാദിത്വം, സ്വന്തം മക്കൾ വഴിതെറ്റിപ്പോകാൻ പാടില്ല എന്ന നിലക്ക് സ്വന്തം കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ കാണിച്ച ആ ഒരു ആത്മീയമായ ഒരു തെർബിയത്തിന്റെ ഫലമാണ് മഹാനായ ബഹുമാനപ്പെട്ട അബു ഹാമിദിനിൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ, നിങ്ങളിലേക്ക് നൽകപ്പെടുന്ന മക്കളെല്ലാം സ്വഹീഫത്തുൻ നഖിയ്യത്തുൻ ഫീ യദൈ ഫീ ഐദി അബവൈഹി, മാതാപിതാക്കളെ കരങ്ങളിലുള്ള മാതാപിതാക്കളെ കരങ്ങളിലേക്ക് അല്ലാഹു തആല കൊടുക്കുന്ന വെളുത്ത ഒരു കേടുമില്ലാത്ത കേവലം ഒരു വെളുത്ത പത്രം, വെളുത്ത പേപ്പർ പോലെയാണ് മക്കളെല്ലാം. അതുപോലെ ഫൈദാ നഖസൂ ഫീഹി സ്വാലിഹൻ നശഅ സ്വാലിഹ, ആ കുടുംബത്തിലെ മാതാപിതാക്കളിൽ നിന്ന് ഈ കുട്ടികളാകുന്ന പേപ്പറിൽ നല്ലത് കുത്തിവരച്ചാ നല്ലതാണ് വരക്കുന്നതെങ്കിൽ, നല്ലതാണ് എഴുതുന്നതെങ്കിൽ നശഅ സ്വാലിഹ, ആ കുട്ടികൾ നല്ലവരായിട്ട് മാറും. വൈദാ നഖശൂ ഫീഹി ശൈഅൻ, മോശമായതാണോ ആ പേപ്പറുകളിൽ അവർ എഴുതുന്നതെങ്കിൽ വയുറബ്ബീഹി ഫാസിദൻ നശഅ അല സൂഇ വൽ ഫസാദ്, നമ്മുടെ വീടുകളിലുള്ള സാഹചര്യം മോശമാകുമ്പോ അതിലൂടെ മക്കള് മോശമാകും. ആ മക്കളോടുള്ള കടമയും മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അവർ ഒപ്പിയെടുക്കും. വീടിന്റെ അകത്തളങ്ങളിൽ ഉമ്മ പറയുന്നത് മക്കള് കേൾക്കും, ബാപ്പ പറയുന്നതും മക്കള് കേൾക്കും. അതുകൊണ്ട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ട് മക്കളെ മുമ്പിൽ പ്രയോഗിക്കേണ്ടി വരും. നമുക്ക് നമ്മളെ ഭാര്യയെ ചീത്ത പറയേണ്ട ഒരു അവസരം വന്നാൽ, വഴക്ക് പറയേണ്ട ഒരു അവസരം വന്നാൽ അവരുടെ മാതാവിനെ കുട്ടികളെ മുമ്പിൽ വെച്ച് പറയാൻ പാടില്ല. ഇനി നമ്മുടെ ഭാര്യയോട് വല്ലതും പറയണമെന്ന് തോന്നിയോ, സ്വകാര്യമായിട്ട് പറയുക, മക്കളെ മുമ്പിൽ വെച്ചത് പറയാൻ പാടില്ല. വേണ്ടാത്ത വാക്കുകൾ ഉമ്മായ പ്രയോഗിക്കുന്നത് മക്കള് കേട്ടാൽ പിന്നീട് ആ മക്കൾ ഉമ്മായ ആ രൂപത്തിലായിരിക്കും പ്രയോഗിക്കുക. ബാപ്പാനോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മയാണ്, ഉമ്മയോടുള്ള സ്നേഹം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ബാപ്പയാണ്. നിങ്ങൾക്കറിയോ, മഹാനായ ഇമാം ഹാതിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സമീഅത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. യഖൂലി റജുലിൻ, ഒരാളോട് പറയുകയാണ്, അദ്ദിബ്നക, മോനെ, നീ നിങ്ങളെ മക്കൾക്ക് മര്യാദ പഠിപ്പിക്കണം. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരനോട്, സുഹൃത്തിനോട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കൊടുക്കുന്ന ഉപദേശം, അദ്ദിബ്നക, നിങ്ങൾ നിങ്ങളെ മകന് മര്യാദ പഠിപ്പിച്ചു കൊടുക്കണം. ആളുകളോട് ചെയ്യുന്ന മര്യാദ, വീട്ടിലുള്ള മര്യാദ, പള്ളിക്കകത്തുള്ള മര്യാദ, നാട്ടുകാരോടുള്ള മര്യാദ, ഉലമായിനോടുള്ള മര്യാദ, പ്രസ്ഥാനത്തോടുള്ള മര്യാദ, വയസ്സിനേക്കാൾ മൂത്തവരോടുള്ള മര്യാദ, ഏത് മര്യാദകളും നിങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതേ കുടുംബത്തോടെങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോടെങ്ങനെ പെരുമാറണം, കുഞ്ഞനിയത്തിയോടെങ്ങനെ പെരുമാറണം, ജ്യേഷ്ഠന്മാരോടെങ്ങനെ പെരുമാറണം, ഇങ്ങനെ ഏതെല്ലാം മേഖലകളിൽ നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം മര്യാദ പഠിപ്പിച്ചു കൊടുക്കുന്നത് ബാപ്പാന്റെ കടമയാണ്. അദ്ദിബ്നക ഫഇന്നക മസ്ഊൽ, നിങ്ങളെ മക്കൾക്ക് നിങ്ങളെ മര്യാദ പഠിപ്പിച്ചു കൊടുത്തോളൂ. കാരണം ഫഇന്നക മസ്ഊലുൻ അൻ വലദിക മാദാ അദ്ദബ്തഹു, നിന്റെ മകന് എന്താണ് നീ പഠിപ്പിച്ചു കൊടുത്തത്, ഏത് മര്യാദയാണ് പഠിപ്പിച്ചു കൊടുത്തത്? ആദ്യമായി നിന്നോട് ചോദ്യം ചെയ്യും. വ ഇന്നഹു ലമസ്ഊലുൻ അൻ ബിർരിക വ ത്വവാഗിയതിഹി ലക, നിന്നോട് ആദ്യമായി ചോദിക്കുന്ന ചോദ്യം മാതാപിതാക്കളോടുള്ള കടമ വീട്ടിയോ എന്നല്ല, അതിനേക്കാൾ മുമ്പ് അല്ലാഹു തആല ചോദ്യം ഉന്നയിക്കുന്നത് അതേ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, മാതാ അദ്ദബ്തഹു, മാതാ അദ്ദബ്തഹു, എന്ത് മര്യാദ പഠിപ്പിച്ചു കൊടുത്തു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പുതിയ തലമുറകളിൽ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ പുതിയ തലമുറകളിൽ ഏത് കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ, സുബ്ഹാനല്ലാഹ്, മസായിലുകൾ കൈകാര്യം ചെയ്യാൻ ആലിമീങ്ങളെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ അതിന് ഒരു എത്തും പിടിയും കിട്ടാത്ത ആളുകൾ കമന്റ് പറയുകയാണ്. ഏ എന്നിട്ട് പിന്നീട് നിരീശ്വരവാദി ബിദ്അത്തുകാരനായിട്ട് മാറി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം ഉപയോഗിക്കുന്നത് സുലഭമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന നമ്മുടെ കമന്റുകൾ, ആ കമന്റുകൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം, മായ്ക്കാൻ കഴിയില്ല. അത് നമ്മൾ ഇട്ടച്ചങ്ങ് പോയാൽ പിന്നീട് അതവിടെ നിന്ന് അത് വായിക്കുന്ന ആളുകളെല്ലാം ഗീബത്തും നമീമത്തും കേൾക്കുന്നൊരു സാഹചര്യം. ആലിമീങ്ങൾ വഅദ് പറയുമ്പോ, ദീൻ പറയുമ്പോ അതിനെ ഒരു കൊച്ചാക്കി കണ്ട്, അതിനെ മോശമായി കണ്ട് കമന്റ് ഇടുന്ന ചെറുപ്പക്കാരുണ്ട്. ശ്രദ്ധിക്കണം, ദീനിനോട് തൊട്ട് കളിക്കാൻ പാടില്ല.
ഏത് കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു പുതിയ തലമുറ, ആര് പറഞ്ഞാലും അവർ ഉൾക്കൊള്ളൂല. നേതാക്കൾ പറഞ്ഞാലും കേൾക്കൂല, ആലിമീങ്ങൾ പറഞ്ഞാലും കേൾക്കൂല, സയ്യിദുമാര് പറഞ്ഞാലും കേൾക്കൂല. അവനവന് തോന്നുന്നത് പോലെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു രൂപം, അത് മര്യാദക്കേടാണ്. മാതാപിതാക്കളത് ശ്രദ്ധിച്ചോളണം, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചോളണം, വാക്കുകൾ പറയുമ്പോ ശ്രദ്ധിച്ചോളണം. തെറ്റുപറ്റിയാൽ ആ തെറ്റുപറ്റിയ ആളെ പിന്നീട് പരസ്യമായി മോശമാക്കുന്നൊരു ശൈലിയുണ്ടല്ലോ, അദ്ദേഹത്തിനെ വഷളാക്കുന്നൊരു ശൈലിയുണ്ടല്ലോ, അതൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് രാഷ്ട്രീയത്തിന്റെ പേരിലായാലും മറ്റേതിന്റെ പേരിലായാലും വ്യക്തിഹത്യ നടത്തിയിട്ട് മറ്റൊരാളെ പരിഹസിക്കപ്പെടുന്ന രൂപം കണ്ടാൽ അതേ ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ മറ്റൊരാളെ പരിഹസിച്ചാൽ കോടിക്കണക്കിന് സൃഷ്ടികളെ മുമ്പില്, മലായിക്കത്തിന്റെ മുമ്പില്, അമ്പിയാക്കളെ മുമ്പില്, ഔലിയാക്കളെ മുമ്പില് പാരത്രികമായ ലോകത്ത് നിങ്ങളെയും പരിഹസിക്കപ്പെടും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഓ എന്റെ സഹോദരൻ, ആ യാത്രക്ക് ബഹുമാനപ്പെട്ട സയ്യിദവറുകള് ഉള്ളാളത്തെ മഖാമില് പറഞ്ഞ് സമ്മതം ചോദിച്ചിട്ടല്ലാതെ ബഹുമാനപ്പെട്ടവര് പുറത്തു പോകുമായിരുന്നില്ല. കാരണമെന്ത്? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജി ഇബ്നുൽ ഹാജിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ പോലെ, മദ്ഖലിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ, ഫഇന്നഹുമുസ് സാദാത്തുൽ കിറാം, അല്ലാഹുവിന്റെ ഔലിയാക്കൾ, മഹാന്മാരാകുന്ന മശായിഖുമാർ, മഖ്ബറകളിൽ മറവിട്ട് കിടക്കുന്ന മഹാരഥന്മാർ, ഫഇന്നഹുമുസ് സാദാത്തുൽ കിറാം, അവർ വലിയ ആദരവുള്ള നേതാക്കന്മാരാണ്. വൽകിറാമു ലാ യറുദ്ദൂന മൻ സഅലഹും, കാരണം ബഹുമാനവും ആദരവുമുള്ള മാന്യന്മാരായ നേതാക്കന്മാർ ആര് തന്നെ വന്ന് ചോദിച്ചാലും ആ ചോദിക്കുന്ന ആളെ അവര് വെറുതെയാക്കൂല. വലാമൻ തവസ്സല ബിഹിം, അവരോട് തവസ്സുല ചെയ്യുന്ന ഒരാളെയും വെറുതെയാക്കൂല. വലാമൻ ഖസദഹും വലാമൻ ലജാ ഇലൈഹിം, ആ മഹാന്മാരിലേക്ക് ബന്ധം സ്ഥാപിക്കുന്നവരെയോ അഭയം പ്രാപിക്കുന്നവരെയോ അവരെ തവസ്സുല ചെയ്യുന്നവരെയോ മഹാന്മാരായ ഔലിയാക്കളോ സ്വാലിഹീങ്ങളോ ആരും വെറുതെയാക്കൂല. എല്ലാവർക്കും കാവല് കൊടുക്കും. കാരണമെന്തേ? ഇന്ന സിയാറത്ത ഖുബൂറ സ്വാലിഹീന, ഇന്ന സിയാറത്ത ഖുബൂരി സ്വാലിഹീന, സജ്ജനങ്ങളായ ആളുകളുടെ മഹാന്മാരുടെ മഖ്ബറകളെ സിയാറത്തിന് പോകൽ മഹബൂബത്തുൽ അജലി തബറുക്കി മഅൽ ഇഅ്തിബാരി, അവിടെ വലിയ ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഫഇന്ന ബറക്കത്ത സ്വാലിഹീന ജാരിയത്തും ബഅദ മമാതിഹിം, മഹാന്മാരുടെ വഫാത്തിന് ശേഷവും അവരെ ബറക്കത്ത് നിരന്തരം അനുഭവിക്കാൻ അവസരമുണ്ട്. കമാകാനത്ത് ഫീ ഹയാതിഹിം, അതേ അദ്ദുആ ഇൻദ ഖുബൂരി സ്വാലിഹീന, മഹാന്മാരായ സ്വാലിഹീങ്ങൾ പറയുകയാണ്, ജീവിതകാലത്ത് ഏത് പ്രകാരം അവരിൽ നിന്ന് ബറക്കത്ത് കിട്ടിയോ ആ ബറക്കത്ത് നിരന്തരം വഫാത്തിന് ശേഷവും ലഭിക്കുകയാണ്, അവരുടെ ശഫാഅത്ത് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ സയ്യിദവറകള് ആ മക്കാമിൽ നിന്ന് പുറത്തു വരുമ്പോ, ഉള്ളാളത്തിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോകുമ്പോ മദനി തങ്ങളുപ്പാപ്പയുടെ സമ്മതം കിട്ടാതെ, അവിടെ പോയി സമ്മതം ചോദിക്കാതെ മഹാനായ ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ പുറത്തു വരാറില്ല. അത്രയും വലിയ മഹാന്മാരോടുള്ള പെരുമാറ്റം, മഹാന്മാരോടുള്ള ബന്ധം സ്ഥാപിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദ് അവറുകൾ. അല്ലാഹു തആല അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഇങ്ങനെ ധാരാളം അനുഭവങ്ങൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാനുണ്ട്, പറയാനുണ്ട്. സമയം അതിന് നമുക്ക് യോജിക്കുന്നില്ല. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് നമ്മുടെ മഹത്തായ മജ്ലിസിലേക്ക് ഇൻഷാ അല്ലാ വരും. അള്ളാഹു സയ്യിദ് അവറുകളുടെ ആ ഒരു നേതൃത്വം ഒരുപാട് കാലം നമുക്ക് നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം മഹാനായ താജുൽ ഉലമ ഉള്ളാളത്ത് സയ്യിദ് അവറുകള് സുബ്ഹാനല്ലാഹ് ചില സമയത്ത് പല ആളുകൾക്കും തങ്ങളുപ്പാപ്പയുടെ അടി കിട്ടിയിട്ടുണ്ട്, ചീത്ത കിട്ടിയിട്ടുണ്ട്. ആ ചീത്ത പറയുന്നത് മഹാനവറുകളെ തങ്ങളുപ്പാപ്പയോട് ഒരു കള്ളത്വരീക്കത്തിനെ ന്യായീകരിച്ച ഒരാൾ ഒന്ന് പറഞ്ഞപ്പോ സയ്യിദവറുകളൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് പിന്നീട് ശിഷ്യന്മാർ ചോദിച്ചത്, എന്തേ തങ്ങളുപ്പാപ്പ ഒന്നും പറയാതിരുന്നത്? തങ്ങളുപ്പാപ്പ അവിടെ കൊടുത്തൊരു മറുപടിയുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് മഹബത്തുള്ള ആളുകൾ അവിടെ ഞാൻ ചീത്ത പറയൂ, അവരെ ഞാൻ തല്ലൂ. അതുകൊണ്ട് തന്നെ മഹാനായ സയ്യിദവറുകൾ ആ ഒരു അടി കിട്ടാൻ, അവിടുത്തെ നല്ല ഉപദേശങ്ങൾ കിട്ടാൻ എത്രയോ ആളുകൾ കൊതിച്ചു. മഹാനായ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ആ ജീവിതത്തിലെ ധാരാളം കറാമത്തുകൾ അവിടുത്തെ ശിഷ്യന്മാര് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് അള്ളാഹു ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ, സയ്യിദ് അവറുകളുടെ ജീവിതത്തിൽ കണ്ട ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. താജുൽ ഉലമ സയ്യിദ് അവറുകളെ ഹംദുള്ള സബക്ക് നടത്തുമ്പോ, ഖാളി സബക്ക് നടത്തുമ്പോ, കൊല്ലങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള കൂട്ടുകാരൻ ബഹുമാനപ്പെട്ടവരുടെ അടുക്കല് ഒരു പാവപ്പെട്ട മുഅദ്ദിന് സങ്കടം പറഞ്ഞു.
എൻ്റെ ചെറിയ കുട്ടി, പേരക്കുട്ടി, ആ പേരക്കുട്ടിക്ക് ആക്സിഡന്റ് പറ്റിയിട്ടിപ്പം മിണ്ടാൻ കഴിയുന്നില്ല, ആക്സിഡന്റ് പറ്റിയിട്ടിപ്പം മിണ്ടാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ കഴിച്ചിരുന്ന ഓറഞ്ചിൽ നിന്ന് സ്വല്പഭാഗം എടുത്തിട്ട് ഈ പ്രായമുള്ള ഉപ്പാപ്പാന്റെ കയ്യിൽ കൊടുത്തു. ഇത് കൊടുത്തിട്ട് വരൂ, അവനെ സംസാരിച്ചോളും. എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞ കേസാണ്. ആ കേസിന് ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ കൊടുക്കുന്നത് ഈ ഒരു ചെറിയ ആ ഒരു ചെറിയ ഓറഞ്ച് കൊടുത്ത് വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോ പ്രായമുള്ള ഉപ്പാപ്പ അഥവാ ഈ പ്രായമുള്ള മുഅദ്ദിന് വരികയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് പറയുന്നു, തങ്ങളെ, എൻ്റെ മകന്റെ സകല വിഷമങ്ങളും മാറി, അവന് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ധാരാളം കറാമത്തുകൾ അവിടത്തെ ജീവിതത്തിൽ പ്രകടമായവരാണ്. അല്ലാഹുവേ, അവിടത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പേര് പറഞ്ഞ്, നൂറുൽ ഉലമ ഉസ്താദിന്റെ പേര് പറഞ്ഞ്, സി എം മടവൂര് തങ്ങളുപ്പാപ്പയുടെ പേര് പറഞ്ഞ് ചില ആളുകൾ ആത്മീയ കച്ചവടം നടത്തുന്നുണ്ട്, ശ്രദ്ധിച്ചോളണം. അങ്ങനെ മഹാന്മാരെ വിറ്റ് കാശാക്കുന്നതും തലപ്പാവധാരികളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമുക്ക് കാവല് തരട്ടെ. ഇപ്പോഴത്തെന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു വിദേശത്തുനിന്ന്, ഞാനൊരു ഉസ്താദ് ഇങ്ങനെ ആക്കിക്കണല്ലോ, ചികിത്സയൊക്കെ തുടങ്ങി വലിയ ഉഷാറാണല്ലോ, അത് സി എം മടവൂര് തങ്ങളെ പാപ്പ പൊരുത്തം നേരിട്ട് കൊടുത്തെന്നാണല്ലോ പറയണത്. ഞാൻ അയാളോട് പറഞ്ഞ സി എം മടവൂര് കഴിഞ്ഞ ആഴ്ചയാണോ മരണപ്പെട്ടത്? അങ്ങനെയാകുമ്പോഴല്ലേ നേരിട്ട് പൊരുത്തം കൊടുക്കലുണ്ടാവുള്ളൂ. എനിക്കും പറയാലോ റസൂലുള്ളാഹി തങ്ങൾ നേരിട്ട് പൊരുത്തം തന്നെന്ന്. ഈ രൂപത്തിന് മഹാന്മാരെ വെച്ചിട്ടുള്ള കളികള്, ആ പകിട കളികളൊക്കെ നമ്മളെ മാറ്റിവെച്ചോളാം. അതിൽ വലിയ അപകടങ്ങൾ വന്നു ചേരും. ബഹുമാനപ്പെട്ട മഹാന്മാരുടെ പേര് ഫാത്തിഹ ഓതുക, അവരെ മദത് കാംക്ഷിക്കുക, അവരെ സിയാറത്തിന് പോവുക, അവരോട് തവസ്സുല് ചെയ്യുക, അവരിലേക്ക് നമ്മൾ ആത്മീയമായ കണക്ഷൻ സ്ഥാപിക്കുക, അതൊക്കെ നല്ലത് തന്നെയാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഓ എൻ്റെ സഹോദരന്മാരെ, മഹാനായ താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദവറുകൾ, ആ സയ്യിദവറുകൾ കർണാടക ഡിസ്ട്രിക്റ്റില് ഒരു ഉറൂസിന് പോയി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലയളവിൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലയളവിൽ ഒരു ഉറൂസിന് പോയി. ആ ഉറൂസിന് പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടില് ആ വീട്ടുകാരൻ വന്നുകൊണ്ട് സങ്കടപ്പെട്ട് പറയുകയാണ്, ആ സങ്കടത്തോടുകൂടെ പറയുകയാണ്, എൻ്റെ ഈ ചെറിയ കുഞ്ഞുമോനെ സംസാരിക്കാൻ കഴിയൂല, സംസാരിക്കാൻ കഴിയൂല, വയസ്സ് നാലും അഞ്ചും കഴിഞ്ഞു. ഉമ്മ എന്ന് വിളിക്കുന്ന ആ കുട്ടിയുടെ വിളി കേൾക്കാൻ വീട്ടുകാർക്ക് വലിയ ആഗ്രഹമുണ്ട്, ഉപ്പാപ്പാക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. തങ്ങളുപ്പാപ്പൊന്ന് ദുആയിരക്കണം എന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ കയ്യിലേക്ക് അതേ ഈ കുട്ടിയെ അങ്ങ് കൈമാറിയപ്പോ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പറഞ്ഞ് വിളിച്ചോളും. എന്നിട്ട് കുട്ടിയോട് ചോദിക്കുന്നു, ഇതാരാണ്? ഉടനെ തന്നെ ആ കുട്ടി പറയുന്നു, ഉപ്പാപ്പ. മഹാനായ സയ്യിദ് അവറുകളെ ജീവിതത്തിലെ കണ്ട അനുഭവങ്ങള് കമ്മബറഅത്ത് വാസീബൻ ബില്ലംസി റഹതുഹു വഅത്ലഖത് ആരീബൻ മിർബഖാത്തിൽ അമാമി. മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അതേ ഇമാം ബുസൂരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ലേ, അവിടത്തെ ആ ബുർദുദായിൽ നമ്മൾ പാടുന്നതല്ലേ, ഓ നബിയേ കമ്മ ബറഅത്ത് വസിബൻ, എത്രയെത്ര രോഗികളെ രോഗങ്ങളാണ് അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളെ കൊണ്ട് ശിഫയാക്കിയത്. കണ്ണില്ലാത്തവർക്ക് കണ്ണിന് കാഴ്ച കൊടുത്ത മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകത്ത് ഏതെല്ലാം മൗലിയാക്കൾക്ക് കറാമത്ത് വന്നിട്ടുണ്ടോ ആ കറാമത്ത് മുഴുവനും അമ്പിയാക്കളെ മുഅ്ജിസത്തിൽ പെട്ടതാണെന്ന് മഹാനായ ഇമാം തഫ്താസാനി റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തിയതാണ്. ഇവിടെ ഏത് വലിയ കടന്നു വന്നാലും അത് ശൈഖ് ജീലാനി തങ്ങളാണെങ്കിലും ആ ശൈഖ് ജീലാനി തങ്ങളുപ്പാപ്പയുടെ കറാമത്തും മിൻ മുഅ്ജിസാത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിന്റെ ഭാഗമാണ്. ഇത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ആശയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനിന്റെ വിശ്വാസവും അത് തന്നെയാണ്. ഔലിയാക്കളുടെ കറാമത്ത് അതവരുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന പ്രവാചകന്റെ കറാമത്തിന്റെ ഭാഗമാണ്. ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ കറാമത്ത് ഇപ്പൊ ഞാൻ പറയണോ? ഇത്രയും കൂടുതൽ കറാമത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു നേതാവിനെയും ഞങ്ങളുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ? അത്രയും പ്രസിദ്ധനായ മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അവിടുന്ന് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബ പരമ്പരയിൽ ആ മുത്തുനബി തങ്ങള് ചില കറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ധാരാളം രോഗികളെ രോഗം മാറ്റി കൊടുത്തിട്ടുണ്ട്, അസുഖം ബാധിച്ചവരെ രോഗം മാറ്റി കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഭ്രാന്ത് പിടിച്ച ആളുകളെ തലക്ക് മുകളിൽ കൈവച്ചപ്പോൾ സുബ്ഹാനല്ലാഹ് കമ്മ ബറഅതു വസിബൻ സിറാഹത്തുഹു, അവിടത്തെ തൃക്കരങ്ങളെ തട്ടിയപ്പോ ഒരുപാട് രോഗികളെ രോഗം മാറിയിട്ടുണ്ട്. കണ്ണില്ലാത്ത ആളുകൾ യുദ്ധരണാങ്കളത്തില് അമ്പ് ചെയ്തിട്ട് ഹബീബായ നബിതങ്ങളെ മുമ്പില് അതേ ഉതിർന്നു വീണ കണ്ണ്, ആ കണ്ണ് ഉള്ളം കയ്യിലേക്കെടുത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വന്ന് സങ്കടം പറഞ്ഞപ്പോ ഹബീബായ നബിതങ്ങൾ അത് എടുത്തിട്ട് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശമനത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഹബീബിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അവിടത്തെ പേരമക്കളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ശൈഖ് ജീലാനി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം തന്നെ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉദ്ധരിക്കപ്പെട്ടതടിസ്ഥാനത്തിൽ അനുഭവജ്ഞാരുടെ അനുഭവജ്ഞരായ ആളുകൾ പറഞ്ഞതേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാഹു തആല അവിടത്തെ പൊരുത്തവും കാവലും നൽകുമാറാകട്ടെ. ഇനി ഇങ്ങനെയൊക്കെ വലിയ സ്ഥാനമാനങ്ങൾ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിലും വലിയ അംഗീകാരം അറബിയിലെ പണ്ഡിതന്മാർ, ഗൾഫ് രാജ്യത്തിലുള്ള പണ്ഡിതന്മാര് പോലും ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദ് അവറുകൾക്ക് ആ ഒരു അംഗീകാരം കൊടുത്തിട്ടുണ്ടെങ്കിലും വളരെ എളിമതയോടുകൂടെയായിരുന്നു മഹാനവരുകളെ ജീവിതം. നമുക്കറിയാം, തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലയളവിൽ ആ മർക്കസു സഖാഫത്ത് സുന്നിയയുടെ മഹത്തായ സ്ഥാപനത്തിന്റെ ആ തറക്കടലിൽ തറക്കൽ തറക്കല്ലിടൽ കർമ്മത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് അലി മാലിക്കി മക്ക റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള്, അതെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരൊക്കെ വന്നപ്പോ ആ തറക്കല്ലിടൽ കർമ്മത്തിന് താജുൽ ഉലമ ഉള്ളാളത്ത് തങ്ങളുപ്പാപ്പയുണ്ട്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദുണ്ട്, ശംസുൽ ഉലമ ഇ കെ ഉസ്താദുണ്ട്. അവരെ കൂട്ടത്തിലെ സയ്യിദ് അലി മാലിക്കി മക്ക തങ്ങളടക്കം അതേ ബഹുമാനപ്പെട്ട ആ തറക്കല്ലിനിടയിൽ വന്ന മഹാന്മാരും മുഴുവനും അവര് യാത്ര പോകുമ്പോ, ആ സ്റ്റേജിലേക്ക് പോകുമ്പോ, കർമ്മത്തിന് പോകുമ്പോ മുന്നിൽ നിർത്തിയത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളവറുകളെയായിരുന്നു. ഇത്രയും വലിയ ബഹുമാനം മഹാന്മാരായ ബഹുമാനപ്പെട്ട അവരുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പോലും ആ ഒരു ആദരവ് കൊടുത്തിരുന്നു, ബഹുമാനം കൊടുത്തിരുന്നു എന്ന് നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വലിയ ഉയർച്ച നമുക്കറിയാം. ശൈഖ് അവറുകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എസ് വൈ എസിന്റെ ഗോൾഡൻ ജൂബിലിക്ക് മഹാനായ സയ്യിദ് മാലിക്കി തങ്ങള്, സയ്യിദ് അലി മാലിക് തങ്ങള് കോഴിക്കോട് വന്നപ്പോ ബഹുമാനപ്പെട്ടവര് സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് താജുൽ ഉലമ തങ്ങൾ തിരിച്ചു പോകുമ്പോ അവിടത്തെ കയ്യിലുണ്ടായിരുന്ന വടി, ആ വടിയെടുത്ത് തങ്ങളുപ്പാപ്പയെ തടുത്തു നിർത്തിയിട്ട് പറഞ്ഞു, ഹാദാ ഷെയ്ഖുൻ കബീർ, ഹാദാ ഷെയ്ഖുൻ അക്ബർ, ഇത് വലിയ ഷെയ്ഖാണ് എന്ന് തങ്ങളുപ്പാപ്പാനോട് പറഞ്ഞു. തങ്ങളുപ്പാപ്പ അവിടെ നിന്ന് സംസാരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ കൂടെയുണ്ടായിരുന്ന ഖാദി പറഞ്ഞു, എന്താണ് ആ പറഞ്ഞത്? അത് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാ, ഏറ്റവും പ്രായമുള്ള ആള് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഈ രൂപത്തിലൊക്കെ തവാദു ഇച്ചിരി ഉയർച്ച അല്ലാഹു തആല കൊടുത്തിട്ടും താഴ്മയുടെ മാർഗം ബഹുമാനപ്പെട്ട ശൈഖവറുകൾ അതേ സഹോദരന്മാരെ ശൈഖ് ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഉള്ളാളത്ത് വെച്ച് വലിയ സ്വീകരണം നടന്നു. ആ മഹല്ല് നിവാസികളൊക്കെ ശൈഖ് ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ ബഹുമാനിച്ചു. ആ ആദരവ് കഴിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പോൾ സങ്കടപ്പെട്ട് കരയുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദവറുകളോട് ചോദിച്ചു, എന്തേ തങ്ങളെ വിഷയം? മഹാനവറുകൾ പറഞ്ഞു, ഇതൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്കങ്ങനത്തൊരു സ്ഥാനമേ വേണ്ട. ബഹുമാനപ്പെട്ടവർക്ക് താമസിക്കാൻ സ്വന്തം പേരിൽ ഒരു വീടില്ല എന്നുള്ള സത്യം നമ്മളിൽ നിന്ന് ആർക്കറിയാം? ബഹുമാനപ്പെട്ട താജുൽ ഉലമക്ക് സ്വന്തമായൊരു വീടില്ല. അവിടെ നിന്ന് താമസിച്ചത് മക്കളെ വീട്ടിൽ, പേരമക്കളെ വീട്ടിൽ. സ്വന്തം ഒരു വീട് മഹാനവരുകൾ അത് ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അങ്ങനെയായിരുന്നു ദുനിയാവിനെ അവരെ കണ്ടിരുന്നത്. ആ ഒരു മാർഗത്തിൽ തന്നെയാണ് മക്കളെ ബഹുമാനപ്പെട്ട സയ്യിദ് കുറത്തങ്ങളുപ്പാപ്പ അവിടത്തെ പൊന്നുമോൻ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. ആ മക്കൾക്ക് ആത്മീയത പഠിപ്പിച്ചു. അവർക്ക് ദുന്യാവിനോടുള്ള ഒരു ബന്ധം മഹാനവരുകൾ എങ്ങനെയാവണമെന്ന് കാണിച്ചു കൊടുത്തു. ഓ എൻ്റെ സഹോദരന്മാരെ, ഞാൻ വിശാലമായിട്ടൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ.